പുറം ലോകവുമായി ബന്ധപ്പെടാൻ കടത്തുവഞ്ചിയെ മാത്രം ആശ്രയിക്കുന്ന നാട്. പാമ്പുകളുടെ ഭീഷണിയെ പേടിച്ച് വെള്ളപ്പൊക്കത്തെ അതിജീവിച്ച് ആ നാടിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന്റെ സ്വപ്നമായ ബൈപ്പാസും പാലവും എൽഡിഎഫ് സർക്കാർ യാഥാർത്ഥ്യമാക്കുകയാണ്.
ഞങ്ങളുടെ പ്രദേശത്തു നിന്ന് ഒത്തിരി പാമ്പ് കടിയേറ്റ് രക്ഷപ്പെട്ടവരും മരിച്ചവരുമുണ്ട്. കാരണം എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരു രണ്ട് കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം രാത്രി കാലങ്ങളിൽ പാമ്പ് കടിയേറ്റാൽ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെങ്കിൽ വള്ളത്തെ കയറ്റി പിന്നെ ഒരു 2 കിലോമീറ്ററോളം വള്ളത്തെ സഞ്ചരിച്ചതിന് ശേഷം മാത്രമാണ് ഞങ്ങൾക്ക് പുന്തല എന്ന ഹൈവേയിലോട്ട് എത്തിച്ചേരാനായിട്ട്. റോഡും ഈ പാലവും ഞങ്ങൾക്ക് വളരെ സാക്ഷാത്കാരമാണ്.
സമയത്തിന് ആശുപത്രിയിൽ എത്തിക്കാതെ എത്രയോ പേര് ഞങ്ങളിൽ നിന്ന് വേർപെട്ട് പോയിട്ടുണ്ടെന്നറിയോ?
തോട്ടപ്പള്ളി കൊട്ടാരവളവ് പാലം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ സ്വപ്നമാണ്.
നല്ലൊരു മഴയോ കാറ്റോ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു പാലവും റോഡും ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഞങ്ങൾക്ക് അനുഗ്രഹം തന്നെയാണ്.
അമ്പലപ്പുഴ തോട്ടപ്പള്ളി കൊട്ടാരവളവ് ബൈപ്പാസ് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ സ്വപ്ന പദ്ധതി. 8 കിലോമീറ്ററിനടുത്ത് നീളത്തിൽ രണ്ട് പാലങ്ങളുൾപ്പെടെ ഉന്നത നിലവാരത്തിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കുവാനുള്ള എല്ലാ ശ്രമവും ഞങ്ങൾ നടത്തും.